ലഹരി വിരുദ്ധ ദിന പ്രസംഗം. ബഹുമാന്യ സദസ്സിന് സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ന് june 26 ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി വസ്തുക്കൾ മനുഷ്യരാശിക്ക് ഉയർത്തുന്ന ഭീഷണി വളരെ വലുതാണ്. ലഹരി വിരുദ്ധ ലോകം എന്ന ലക്ഷ്യത്തിനായി സഹകരണം ശക്തമാക്കാൻ 1987-ലാണ് ഐക്യരാഷ്ട്രസഭ ഈ ദിനം പ്രഖ്യാപിച്ചത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ആരോഗ്യം നശിപ്പിക്കുന്നു. ലഹരിക്ക് അടിമയാകുന്നവർ വൈകാതെ മാരക രോഗങ്ങൾക്കും അടിമയായിത്തീരുന്നു. ജീവിതത്തിൽ സമാധാനം ഇല്ലാതാകുകയും കുടുംബ ബന്ധങ്ങൾ തകർക്കുകയും ചെയ്യുന്നു. സൗഹൃദങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നു. വ്യക്തിയെ മാത്രമല്ല സമൂഹത്തെയും ബാധിക്കുന്ന ഗുരുതര രോഗമാണ് ലഹരി. ഇന്ന് വിദ്യാർത്ഥികളെപ്പോലും മാരക മയക്കുമരുന്നുകളുടെ മായിക വലയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ചിലർ. കൂടുതൽ വിപണി കണ്ടെത്തി നാല് കാശുണ്ടാക്കാൻ ഭാവി തലമുറയെ കുരുതി കൊടുക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. നികുതി വരുമാനത്തിനായി സർക്കാർ മദ്യത്തിന്റെ വിൽപ്പനയ്ക്ക് അറിഞ്ഞും അറിയാതെയും പ്രോത്സാഹനം നൽകുന്നു. പക്ഷേ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തായ മനുഷ്യവിഭവം, എത്രയോ മനുഷ്യർ ഇവിടെയെല്ലാം തകർന്നു ഒന്നുമില്ലാതാകാൻ ലഹരി കാരണമാകുന്നുണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞ് ഘട്ടം ഘട്ടമായി മദ്യവും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളും നാട്ടിൽ നിന്ന് ഇല്ലാതാക്കണം. ഏതു തിന്മകൾക്കെതിരെയും ഏറ്റവും വലിയ ആയുധം ബോധവൽക്കരണമാണ്. ആ ആയുധം നമ്മളും കയ്യിലെടുക്കണം. വിദ്യാർത്ഥികൾക്കും ഈ കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയും. അതിനായി നാം ശക്തമായി രംഗത്തിറങ്ങുക. കായിക വിനോദങ്ങൾ, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, സാഹിത്യവേദികൾ, ജീവകാരുണ്യ സേവനങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കണം. സാമൂഹ്യബോധമുള്ള ഒരു തലമുറ വളർന്നു വരട്ടെ. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ സന്ദേശങ്ങൾ ലോകത്ത് വ്യാപിക്കട്ടെ. അതിനായി നമുക്ക് കൈകോർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.